C P I മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിനെത്തുമെന്നുള്ള തീരുമാനമായിരിക്കുന്നു. C P I മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് സി പി എം വഴങ്ങിയതോടുകൂടിയാണ്. ഇപ്പോൾ ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ ആ തീരുമാനമെടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ആ, മഞ്ഞുരുകുന്നു, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, മുന്നണി ആ, വീണ്ടും ശക്തമാകുന്നു. അതായത് ഇടത് നയത്തിലുറച്ച എൽ ഡി എഫ് എന്ന് ഇനി പറയുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. സജീഷ്, ഇപ്പോൾ സി പി ഐക്ക് വഴങ്ങിയാണ് സി പി എം ചെയ്തിരിക്കുന്നത്. അതിനപ്പുറം ഇടത് നയത്തിലേക്ക് സി പി എമ്മിനെ എത്തിക്കാൻ സി പി ഐക്ക് സാധിച്ചിരിക്കുന്നു. ഇതൊക്കെ തന്നെയും ചരിത്രത്തിൽ എഴുതപ്പെടുന്ന ഒരു ദിവസമായി മാറുകയാണ്. മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാൻ സി പി I മന്ത്രിമാർ തീരുമാനിക്കുന്നു. വിശദാംശങ്ങൾ.
സ്മൃതി, തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരു നാല് ദിവസം മുമ്പുള്ള സി പി ഐയുടെ അവസ്ഥ നമുക്കൊന്ന് നോക്കാം. നാല് ദിവസം മുമ്പ് പാർട്ടിക്ക് നൽകിയ എല്ലാ ഉറപ്പുകളും ലംഘിച്ചുകൊണ്ട് P M Sree പദ്ധതിയിൽ സർക്കാരും സി പി എമ്മും ഒപ്പുവെച്ചപ്പോൾ തീർത്തും നിസ്സഹായമായ അവസ്ഥയിലായിരുന്നു സി പി I ഉണ്ടായിരുന്നത്. അതിനാണ് ഇപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ കടുത്ത ഒരു തീരുമാനത്തിലൂടെ സി പി I മറുപടി നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും സി പി ഐയുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ വിജയം എന്ന് തന്നെ ഇത് പറയേണ്ടി വരും. അതും ആ മുന്നണിയിലെ വല്യേട്ടൻ ലേബലിൽ തുടർന്ന സി പി എമ്മിനെ മുട്ടുകുത്തിച്ചുകൊണ്ടുള്ള ഈ തീരുമാനത്തിലേക്ക് എത്തിക്കാൻ സി പി I കഴിഞ്ഞു എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം മനസ്സിലാക്കി തരുന്നത്. ഏതായാലും മന്ത്രിസഭാ യോഗത്തിൽ സി പി I പങ്കെടുത്തേക്കും, C P I മന്ത്രിമാർ പങ്കെടുത്തേക്കും എന്ന നിർണായകമായ ഒരു തീരുമാനം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സി പി I മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ ഭാഗികമായെങ്കിലും സി പി എം അംഗീകരിച്ചിട്ടുണ്ട്. ഇത് ഇനി അറിയാനുള്ളത് P M Sree കരാർ മരവിപ്പിക്കണമെന്ന് കേന്ദ്രത്തിന് കത്തയക്കുമോ അതോ ഇളവ് വരുത്തണമെന്ന രീതിയിലായിരിക്കുമോ ആ കത്തയക്കുന്നതാണ്. ഇളവ് വരുത്തണം എന്ന രീതിയിലാണ് കത്തയക്കുന്നതെങ്കിൽ അതിനോട് സി പി I എത്രത്തോളം അനുകൂലമായി പ്രതികരിക്കുമെന്ന് അറിയേണ്ടിയിരിക്കുന്നു.